ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ റീത്ത, തിരുവില്വാമല ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ നവംബർ മാസത്തിലെ സെക്കൻഡ് സാറ്റർഡേ വൺ ഡേ കൺവെൻഷന് വന്നപ്പോഴാണ് അച്ഛൻ അനൗൺസ് ചെയ്തു, ഹെർപ്പിസ് രോഗമുള്ള ഒരാളെ ഈശോ സൗഖ്യപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചുണ്ടിൽ കുരുവായിട്ട്, ഹെർപ്പിസ് രോഗത്തിൻ്റെ ഭാഗമായി ചുണ്ടിൽ കുരുവായിട്ടാണ് വന്നത്. പിന്നെ ഇപ്പോൾ 6 മാസമായി ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. കൂടുതൽ ബോഡി സ്ട്രെയിൻ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ വരാറുണ്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അന്ന് തന്നെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ബ്രദർ പറഞ്ഞു, നട്ടെല്ലിലൊരു പോയിന്റിൽ നല്ല വേദനയുണ്ട്, അപ്പോൾ അത് ഈശോ സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ അതിനുശേഷം ഡിസംബറിൽ ഞാൻ വേളാങ്കണ്ണിയിലേക്ക് 2 ദിവസം 2 നൈറ്റ് യാത്ര ചെയ്തു. എനിക്ക് അങ്ങനെ വേദനയൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഈ 3-ാം തീയതി തൊട്ട് ഇന്നലെയും വരെ ഞാൻ തിരുവില്വാമലയിൽ നിന്ന് ചാലക്കുടിയിലേക്ക് ഒരു 6 മണിക്കൂർ ദൂരെ യാത്ര ചെയ്ത് പേപ്പർ വാല്യൂഷന് പോകണം. അവിടെ ഒരു 3-4 മണിക്കൂർ ഞാൻ ഇരിക്കുന്നുണ്ട്. എനിക്കിതുവരെ ആ നടുവേദന വന്നിട്ടില്ല. പിന്നെ ഞാൻ വളരെ ചെറുപ്പത്തിൽ 5-6 വയസ്സ് പ്രായമുള്ളപ്പോൾ വഞ്ചിയിൽ നിന്ന് വെള്ളത്തിലോട്ട് വീഴാൻ പോയി. എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഞാൻ ആ ഭയം അതും ഞാൻ മറന്നുപോയി. അതും സുഖപ്പെടുത്തുന്നതെന്ന് ബ്രദർ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഒന്ന് റോഡിൻ്റെ അരികിലേക്ക് പാളിപ്പോയി, കുറച്ച് താഴ്ചയിലേക്ക്. അപ്പോൾ എനിക്കതൊരു ഭയമായിരുന്നു. അതും ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതും ഈശോ എന്നെ സുഖപ്പെടുത്തി. പിന്നെ യാത്ര ചെയ്തു ഞാൻ ഒക്ടോബറിൽ അടുപ്പിച്ച് 2 ദിവസം യാത്ര ചെയ്തപ്പോൾ എനിക്ക് മലദ്വാരത്തിൻ്റെ അവിടെ തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2-3 ആഴ്ച മോഷൻ പാസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഞാൻ കുറേ ദൂരം യാത്ര ചെയ്യണോ, ഒരുപാട് നേരം ഇരിക്കണമെന്നൊക്കെ. പക്ഷേ എനിക്കതിന് ശേഷം ഈ 6 മാസമായിട്ട് ഇത്രയും യാത്ര ചെയ്തിട്ടൊന്നും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ സൗഖ്യം ലഭിച്ചതിൻ്റെ അത് സന്ദേശമായിട്ട് വിളിച്ചു പറയുകയും ചെയ്തു. സൗഖ്യങ്ങൾ ലഭിച്ചതിൻ്റെയും ഭയം മാറിയതിൻ്റെയും അത്ഭുതകരമായ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഈശോയ്ക്ക് നന്ദി പറയാം.